രാത്രി മുഴുവനും പരസ്പരമുള്ള ആക്രമണം തുടർന്ന് ഇറാനും ഇസ്രായേലും. ഇസ്രായേലിന് നേരെ തുടർച്ചയായ രണ്ടാം രാത്രിയും ഇറാൻ കനത്ത മിസൈലുകൾ ആണ് വർഷിച്ചത്. മറുപടിയായി ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചു. ഷഹ്റാൻ എണ്ണ സംഭരണശാലയിലും പാർസ് റിഫൈനറിയിലും തീ പിടിച്ചുവെന്നും റിപ്പോർട്ടുകൾ. ആദ്യം ദൃശ്യങ്ങൾ കാണാം.
اي هذا نزل نزل علينا، تعال.
രേണുക രാജേന്ദ്രനുണ്ട് വിവരങ്ങളുമായി. രേണുക, കഴിഞ്ഞ ദിവസം ഖത്തർ അമീർ അടക്കം ഇറാൻ ഭരണകൂടത്തിനോട് സംസാരിച്ചിരുന്നു. അതോടൊപ്പം യൂറോപ്യൻ യൂണിയൻ അടക്കം ഇടപെട്ടിരുന്നു, ഇതിലൊരു സംയമനം പാലിക്കണമെന്ന് നിർദ്ദേശിക്കാനായി. എന്നാൽ രണ്ടു കൂട്ടരും, അതായത് പ്രധാനമായും ഇസ്രായേലും ഇറാനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഈ ഒരു തിരിച്ചടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുടരുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
കാളിദാസൻ, ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഇസ്രായേലിലേക്ക് ഇറാൻ ഇന്നലെ ആക്രമിച്ചതിന്റെ മിസൈൽ വർഷത്തിന്റെ ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ 3 ദിവസങ്ങളായി തന്നെ ഇസ്രായേലിന്റെയും ഇറാന്റെയും പോര് കനക്കുന്നു എന്ന് വേണം പറയാൻ. ആദ്യം തന്നെ ഇസ്രായേൽ തുടങ്ങി വെച്ചൊരു കളി എന്ന രീതിയിലേക്ക് തന്നെയാണ് നിലവിൽ ഈ ഒരു പോര് മുറുകുന്നത്. അതോടൊപ്പം തന്നെ ഇരു രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഇരു സേനകളിലും പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിവരമുണ്ട്. എന്തായാലും ഈ ഇസ്രായേൽ തുടങ്ങി വെച്ച കളി എന്തായാലും മുന്നോട്ട് തന്നെ പോകട്ടെ, പിന്മാറണം എന്നൊരിത് നിലവിലില്ല. എന്തായാലും ഇപ്പോൾ US-ന്റെ ഒരു ഇടപെടലിൽ ഇനി എന്താകുമെന്നൊരു ചോദ്യങ്ങളിലേക്കൊക്കെ മാറുന്നുണ്ടെങ്കിലും പ്രത്യക്ഷമായ അല്ലെങ്കിലും പരോക്ഷമായ രീതിയിൽ US എന്തായാലും ഇസ്രായേലിനെ സഹായിക്കുന്നു എന്നൊരു കാര്യങ്ങളിലേക്കൊക്കെ വരുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഈ എണ്ണപ്പാടങ്ങളിലേക്ക് ഇന്നലെ പോലും ഇറാന്റെ എണ്ണപ്പാടങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയൊരു മിസൈൽ വർഷം ഉണ്ടായിട്ടുണ്ട്. ആ എണ്ണപ്പാടങ്ങൾ പൂർണ്ണമായും കത്തിയ ഒരു നിലയിലുണ്ട്. ഇതിനൊരു തിരിച്ചടി എന്തായാലും ഇറാൻ ഇസ്രായേലിന് കൊടുക്കുമെന്നൊരു കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. എന്തായാലും നിരവധി പേരുടെ മരണമാണ് ഓരോ പ്രതിദിനം അല്ലെങ്കിൽ ഓരോ മണിക്കൂറുകളിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം നേരിടുന്നത് വരെ ആക്രമണം തുടരുമെന്നാണ് ഇറാൻ ഭരണകൂടത്തിൽ നിന്ന് ഇപ്പോൾ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന ഒരു വിവരമെന്ന് വേണം മനസ്സിലാക്കാൻ. ഓരോ കേന്ദ്രവും ഞങ്ങൾ തകർക്കും, ഓരോ കേന്ദ്രവും ഞങ്ങൾ തകർക്കും. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ ഞങ്ങൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത് താരതമ്യേന ഇത് ഇപ്പോൾ അനുഭവിച്ചതിനേക്കാൾ ഏറ്റവും വലിയൊരു മിസൈൽ വർഷമെന്ന് തന്നെയാണ് ഇപ്പോൾ ബെന്യാമിൻ ക്ഷമിക്കണം US ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇറാൻ ഇസ്രയേലിലേക്ക് ഇങ്ങനൊരു സന്ദേശം നൽകി. അതോടൊപ്പം തന്നെ ഇറാനിൽ നിന്നും തിരിച്ചൊരു മറുപടി ഇവർക്കുണ്ടായിട്ടുണ്ട്. തുടങ്ങി വെച്ചത് ഇസ്രയേൽ ആണെങ്കിൽ തിരിച്ച് ഞങ്ങളും അതേപോലെ തന്നെ ഒരു മറുപടി നൽകും. ഞങ്ങൾ ദുർബലരല്ല, ഞങ്ങളെ ആക്രമിച്ചാൽ തിരിച്ച് ഞങ്ങളും ആക്രമിക്കുമെന്ന് തന്നെയാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ലക്ഷ്യം നേരിടുന്നത് വരെ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തന്നെയാണ് ഇപ്പോൾ നിലവിൽ അവരുടെ ഒരു പദ്ധതി എന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകാശ പ്രതിരോധ ശേഷി സംവിധാനം ഏറ്റവും കൂടുതലുള്ള ഇസ്രയേൽ ഇനി ക്ഷമിക്കണം, ഇസ്രയേലിനെ ഇറാൻ ഇനി എങ്ങനെ പ്രതിരോധിക്കും എന്നൊരു കാര്യങ്ങളിലെല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. ഇസ്രയേലിന്റെ ലക്ഷ്യം ഇറാന്റെ ഭരണമാറ്റമാണോ അതോ ഇറാൻ അമേരിക്കയെ ആക്രമിക്കുമോ? ഇനി അമേരിക്കയുടെ ഒരു സാന്നിധ്യം ഇസ്രയേലിലേക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇനി അമേരിക്കയെ ആക്രമിക്കുമോ? അതോടൊപ്പം തന്നെ കപ്പൽ ഗതാഗതം ഇനി ഏതൊക്കെ രീതിയിൽ തടസ്സപ്പെടുന്നുണ്ട്? ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഇനി ഈ ഒരു സംഭവത്തെ തുടർന്ന് ഉണ്ടാകേണ്ടതുണ്ട്. എന്തായാലും ഈ 3 ദിവസങ്ങളായി, വെള്ളിയാഴ്ച നടന്നൊരു സംഭവമാണ്, ഇന്ന് ഞായറാണ്. ഈ 3 ദിവസങ്ങളുമായി ഇസ്രയേലും ഇറാനും നടത്തിയത് 150 വ്യോമാക്രമണമാണ് ഉണ്ടായത്. നിരവധി കേന്ദ്രങ്ങൾ, പ്രധാന കേന്ദ്രങ്ങൾ, ആണവ ആയുധങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രധാന ജനവാസ മേഖല ഉൾപ്പെടെ ഇറാനും ഇസ്രയേലും പരസ്പരം ഈ 3 ദിവസങ്ങളായി 150 വ്യോമാക്രമണത്തിലൂടെ പ്രധാന കേന്ദ്രങ്ങളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യം തന്നെ ഇറാന്റെ പ്രധാന കേന്ദ്രവും അതോടൊപ്പം തന്നെ ഈ യുദ്ധങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം ആക്രമിച്ചതിൻ്റെ അല്ലെങ്കിൽ ലീഡിങ് പേഴ്സൺസിനെ ആക്രമിച്ചതിൻ്റെ പേരിൽ തന്നെയാണ് എന്തായാലും തിരിച്ചടി എന്നൊരു രീതിയിൽ ഇസ്രയേലിൻ്റെ ഒരു വ്യോമകേന്ദ്രത്തിന് സമീപത്ത് പോലും ഇന്നലെ രാത്രി ഇറാൻ ഒരു മിസൈൽ വർഷം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിനൊരു തിരിച്ചടി എന്തായാലും ഉറപ്പായും ഇസ്രയേലും ഇറാനും നൽകുന്നതാണ്. ഒരു കനത്ത പോരാട്ടം എന്ന രീതിയിൽ തന്നെ ഈ കഴിഞ്ഞ 3 ദിവസങ്ങളായി ഇസ്രയേലും ഇറാനും നിരന്തരം ഒരു യുദ്ധത്തിലേക്ക് തന്നെ ഒരു കടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇറാനിൽ ഇപ്പോൾ മരണം 80 എണ്ണം ആയിട്ടുണ്ട്. 80 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിൽ 5 മരണം സ്ഥിരീകരിച്ചു എന്നതാണ് ഇപ്പോൾ ഔദ്യോഗികമായി നിലവിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. വീണ്ടും യുദ്ധകളമായി തന്നെ ഈ 3 ദിവസങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ചെറിയ റോക്കറ്റുകൾ മുതൽ ബാലിസ്റ്റിക് വരെ തടയാൻ ശേഷിയുള്ള ഒരു പ്രതിരോധ മിസൈലുകൾ ഇസ്രയേൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറാന്റെ കരുത്തുറ്റ മിസൈലുകൾ 2000 കിലോമീറ്റർ വരെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ ഇറാന്റെ പക്കലുമുണ്ട്. അതോടൊപ്പം തന്നെ കരുത്തുറ്റ ശേഷിയുള്ള പ്രതിരോധ ശേഷിയുള്ള ഏറ്റവും കരുത്തുറ്റ മിസൈലുകൾ ഇസ്രയേലിന്റെ പക്കലുമുണ്ട്. എന്തായാലും ഇറാനും ഇസ്രയേലും നല്ലൊരു രീതിയിൽ തന്നെ ആണവ ശേഖരണമെല്ലാം നടത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്ന രീതിയിലെല്ലാം യുദ്ധം മാറുന്നുണ്ട്. എന്തായാലും വീണ്ടും ഒരു യുദ്ധത്തിനുള്ള അല്ലെങ്കിൽ യുദ്ധം തുടരാനുള്ള ഒരു സാധ്യതകളൊക്കെ വീണ്ടും കാണുന്നുണ്ട്. ഇനി ഇതിനിടയിൽ ഈ വൻ ശക്തികളായിട്ടുള്ള ചൈനയും അതോടൊപ്പം തന്നെ റഷ്യയുടെയും ചൈനയുടെയും നിലപാട് എന്തായിരിക്കും ഈ വിഷയത്തിൽ എന്നൊരു കാര്യങ്ങളിൽ കൂടിയെല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. കാളിദാസൻ.
രേണുക, ഇതിന്റെ ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ ഇറാനിൽ ഇസ്രായേൽ ആക്രമണം ആദ്യമുണ്ടായ സമയത്ത് അമേരിക്ക പറഞ്ഞൊരു നിലപാടുണ്ടായിരുന്നു, അല്ലെങ്കിൽ തങ്ങൾക്കിതിൽ ഈയൊരു സംഘർഷത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുള്ളതാണ് ആദ്യം അമേരിക്ക പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. അമേരിക്ക ഇടപെടണമെന്നാണ് ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ട്രംപ് ഭരണകൂടം ഈയൊരു സംഘർഷത്തിൽ എത്തരത്തിൽ ഇടപെടുമെന്നതിൻ്റെ ഒരു ചോദ്യമൊക്കെ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അമേരിക്കയുടെ ഇടപെടൽ, അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടാകുമെങ്കിൽ അത് അതീവ നിർണായകമായിരിക്കില്ലേ?
തീർച്ചയായും കാളിദാസൻ, എന്തായാലും പ്രത്യക്ഷമായാലല്ലേ പോലും പരോക്ഷമായ രീതിയിൽ തന്നെ ഇസ്രയേലിനോടൊപ്പം നിൽക്കുന്ന രീതിയിലാണ് എന്തായാലും US-ന്റെ ഒരു സമീപനം. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു നിലപാട് എന്തായിരിക്കും, ഇസ്രയേലിന്റെയും ഇറാന്റെയും യുദ്ധത്തിൽ ഡൊണാൾഡ് ട്രംപ് എടുക്കുന്ന നിലപാട് എന്തായിരിക്കും? എന്തായാലും വൻ ശക്തികളായ റഷ്യയും ചൈനയോടൊപ്പം US-ന്റെയും ഇവരെല്ലാം ഒരു കൂടിക്കാഴ്ച നടക്കുകയും ഇതിനിടയിൽ ഇവരും ഇടപെടുമോ എന്നൊരു കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഇവർ സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കും, അല്ലെങ്കിൽ ഇനി ആഗോള സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ഈ ഒരു യുദ്ധം ബാധിക്കും, ഒരു ആഗോള സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു സഖ്യകക്ഷികൾ അല്ലെങ്കിൽ വൻ ശക്തികളെല്ലാം ചേർന്ന് ഇടപെടാനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും എണ്ണവില ഉയരുന്ന രീതിയിലേക്കെല്ലാം മാറുന്നുണ്ട്. ഗതാഗതം അല്ലെങ്കിൽ കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയെ മുഴുവനായി ബാധിക്കുന്ന ഒരു വിഷയമായി മാറുന്നത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ റഷ്യയും ചൈനയും അതോടൊപ്പം തന്നെ US-ഉം നേരിട്ടിടപെടാനുള്ള സാധ്യതകളും ഏറെയാണ് ഈ ഒരു വിഷയത്തിൽ. കാളിദാസൻ.
ശരി, രേണുക രാജേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. സംഘർഷാവസ്ഥ രൂക്ഷമാണ് പശ്ചിമേഷ്യയിൽ എന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം തുടരുകയാണ് ഇരു രാജ്യങ്ങളും. ഒരേ ബലമുള്ള സൈനിക ശക്തിയുള്ള, അല്ലെങ്കിൽ ഏകദേശം പറയുകയാണെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല രണ്ട് രാജ്യങ്ങളുടെയും സൈനിക ശക്തിക്ക്. ഒരു മുൻതൂക്കം ഇസ്രായേലിനൊന്ന് ഏറെ നിൽക്കുമെങ്കിലും ഇറാൻ ഒട്ടും പിന്നിലല്ല എന്നുള്ളത് കഴിഞ്ഞ രാത്രികളിലെ ആക്രമണങ്ങളിൽ നിന്നും വ്യക്തമാവുകയാണ്. ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കുക എന്നുള്ളതൊക്കെ നമുക്കിനി വരും മണിക്കൂറുകളിലൊക്കെ കണ്ടറിയണം. ലോകരാജ്യങ്ങൾ സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എങ്ങനെയായിരിക്കും എന്നുള്ളതും കൂടി കണ്ടറിയേണ്ടിയിരിക്കുന്നു. രേണുക രാജേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.